ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനിവിടെ ഒരു ബോട്ടിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയുമെല്ലാം വളരെ ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബോട്ടി വരട്ടിയതിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി വീഡിയോയിലോട്ട് പോവാം. ഈ ബോട്ടി ഞാൻ തയ്യാറാക്കുന്നത് കുക്കറിലാണ്. കാൽ ടേബിൾ സ്പൂൺ വലിയ ജീരകവും ചെറിയ ജീരകവും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കുക്കറിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ ഇവ മൂന്നും നല്ലോണം പൊട്ടിയതിന് ശേഷം മൂന്ന് മീഡിയം സൈസിലുള്ള വലിയ ഉള്ളി ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ മൂന്ന് പച്ചമുളക് നെടുകെ കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൺചട്ടിയിലും തയ്യാറാക്കാവുന്നതാണ്. ഇനി ഈ ഉള്ളിയും പച്ചമുളകും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം രണ്ട് തക്കാളി കട്ട് ചെയ്തതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ബോട്ടി ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ബോട്ടി ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇനി ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകുമെല്ലാം നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊരു രണ്ട് മിനിറ്റ് വലിയുള്ളിയും തക്കാളിയും എന്നെല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വേണം ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ബോട്ടി ആദ്യം ഒന്ന് വേവിച്ചെടുക്കാൻ മറക്കരുത്. അതിന് ശേഷം വേണം ഇത് മസാലകളെല്ലാം ചേർത്തതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോൻ ബോട്ടിയാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് പൊടികളും ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇവ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇതിൽ നിന്നും സ്കിപ്പ് ചെയ്യരുത്. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് മുളക് പൊടിയുടെ അളവ് കുറച്ചതിന് ശേഷം കുരുമുളക് പൊടി ഒരര ടേബിൾ സ്പൂണും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന ബോട്ടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുന്നത് വരെ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്ലെയിം വെക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ ബോട്ടിക്ക് നല്ല വേവുള്ളത് കാരണം ബോട്ടി ഞാൻ ഗ്രേവിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് നേരം വേവിച്ചെടുക്കാനുള്ളതായത് കാരണമാണ് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇവ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഗരം മസാല ചേർത്ത് കൊടുക്കാം. വെള്ളം ഈ ബോട്ടി നിൽക്കു ബോട്ടി വെച്ചതിന് മുകളിലായിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു പത്ത് വിസിൽ വരെ ഇത് വേവിച്ചെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് പത്ത് വിസിൽ വരെ വേവിച്ചെടുത്തതാണിത്. ഇപ്പോൾ ഇത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. തിക്ക് രൂപത്തിൽ ആയിട്ടുമുണ്ട്.
വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ ടേസ്റ്റിയായിട്ടുള്ള ബോട്ടി ഇവിടെ റെഡിയായി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻ്റ് ഇടാനും മറക്കരുത്.